ഹായ്, ഹലോ, Angel Blessing സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ past, present, future. പാസ്റ്റും പ്രസൻറ്റും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾ വിശ്വാസമർപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സിൻ്റെ past റിലേഷൻഷിപ്പ് എന്തായിരുന്നു? എൻ്റെ വ്യൂവേഴ്സിൻ്റെയും വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെയും പാസ്റ്റിൽ, റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റിൽ എന്ത് എനർജിയിലൂടെയാണ് കടന്നു പോയത്? Please guide me mother universe. Present relationship, എൻ്റെ വ്യൂവേഴ്സിൻ്റെ present റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴുള്ള കറണ്ട് എനർജി എന്താണ്? ഓക്കെ, ഇതിന് ശേഷം നമുക്ക് future എടുക്കാം. ഇവിടെ വന്നിരിക്കുന്ന നമ്പേഴ്സ് 8 9 2 3 12 3 11 2. ഓക്കെ, അപ്പം ഈ എനർജിയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പാസ്റ്റിൽ നല്ല രീതിയിൽ ഒരുപാട് എഫേർട്ട് ഇട്ട ചില വ്യക്തികളെ കാണുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ലൊരു ശതമാനവും ഈ റിലേഷന് വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ടിട്ടുള്ള വ്യക്തികളാണ്. അത് നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും ശരി തന്നെ, നിങ്ങളാണെങ്കിലും അത്രത്തോളം ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുള്ള വ്യക്തികളായിട്ടാണ് അവിടെ കാണുന്നത്. ഓക്കെ, ക്വീൻ ഓഫ് വാണ്ടിൻ്റെ എനർജി. നിങ്ങൾ ഇതിലാരാണോ ഫീമെയിൽ, നിങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ അവരാണെങ്കിലും ആരാണോ ഇതിൻ്റെ അകത്ത് ഫീമെയിൽ ക്യാരക്ടറിലുള്ള വ്യക്തികൾ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഈ റിലേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും സ്നേഹവും കെയറിങ്ങും ഒക്കെ ആയിട്ടാണ് മുന്നോട്ട് പോയിരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, സ്റ്റാർട്ടിങ്ങിലെ കാര്യമാണ് പറയുന്നത്. Please guide me mother universe. എന്തുകൊണ്ടാണ് നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള റിസൾട്ട് അതിൽ നിന്നും കിട്ടുന്നതിന് ഒരുപാട് താമസം എടുത്തതായി കാണുന്നു. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് നല്ലൊരു ശതമാനവും നിങ്ങളുടെ ടൈം കൊടുത്തിട്ടും അവരിൽ നിന്നും ആ ഒരു സിറ്റുവേഷൻ തിരിച്ച് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, ആ ഒരു എഫേർട്ട്, നിങ്ങളിട്ടിരിക്കുന്ന എഫേർട്ട് തിരിച്ച് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് നിങ്ങൾ കാത്തു നിന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, കിങ് ഓഫ് വാണ്ട്, ഇവിടെ ക്യൂൻ ഓഫ് വാണ്ട്, അതുപോലെ തന്നെ കിങ് ഓഫ് വാണ്ട്. അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ അങ്ങോട്ട് കൊടുത്തതുപോലെ തന്നെ അവരുടെ ഭാഗത്തു നിന്നും തിരിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പം അത് ഇപ്പം സ്ത്രീയായാലും പുരുഷനായാലും ഇവിടെ പ്രതീക്ഷയോട് കാത്തിരുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കും അത് ലഭിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി, വാശി എന്ന് പറയാൻ പറ്റില്ല, ഒരു ആഗ്രഹത്തോടു കൂടി നിങ്ങൾ കാത്തിരുന്നതായിട്ടുള്ള ഒരു എനർജി. പക്ഷേ അതൊന്നും നിങ്ങൾക്ക് ലഭിച്ചതായി കാണുന്നില്ല. സ്റ്റക്ക് സിറ്റുവേഷനാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ പ്രതീക്ഷിച്ചത്ര റിലേഷൻഷിപ്പിൽ ഒരു ഗ്രോത്ത് നിങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായി പോയതായി കാണുന്നുണ്ട്. Please guide me mother universe. രണ്ട് സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. വളരെ വാല്യുബിൾ ആയിട്ടുള്ള രണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിരിക്കുന്നതായി കാണുന്നു. അത് നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. രണ്ട് സിറ്റുവേഷൻ വേണമോ വേണ്ടയോ എന്നുള്ള രീതിയിൽ മൈൻഡ് ജഗ്ലിംഗ് ആയതായി കാണുന്നുണ്ട്. ഓക്കെ, പ്രിൻസസ് ഓഫ് വാണ്ട്, നിങ്ങളുടെ ഇടയിലേക്ക് മറ്റൊരു വ്യക്തി കൂടി കടന്നു വന്നിരിക്കുന്നു. ക്യൂനിൻ്റെയും കിങ്ങിൻ്റെയും ഇടയിൽ ഒരു പ്രിൻസസ് കടന്നു വന്നിരിക്കുന്നതായി കാണുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടിയാണ്. ഓക്കെ, അത് ഒരു പക്ഷേ ആരുമാകാം, ഫ്രണ്ട്സ് ആകാം, അതല്ലെന്നുണ്ടെങ്കിൽ ലവേഴ്സ് ആകാം, ഫാമിലി ആകാം, ആരുമാകാം. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി കൂടി കടന്നു വന്നിരിക്കുന്നു, അധികാരത്തോടു കൂടി കടന്നു വന്നിരിക്കുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അതിൻ്റെ ഫലമായിട്ട് ഇവിടെ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇവിടെ മൈൻഡ് ജഗിൾ ചെയ്യുന്നതായി കാണുന്നു. രണ്ടും പ്രയോറിറ്റി ഉള്ളതാണ്. ഞാൻ ഏത് ചൂസ് ചെയ്യണമെന്നറിയാതെ മൈൻഡ് വളരെ സ്ട്രഗിൾ ചെയ്യുന്നതായി കാണുന്നു. നമുക്കിപ്പം ഒരേ സമയം രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടായി നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒന്നും അവർക്ക് ഉപേക്ഷിച്ചേ മതിയാകുള്ളൂ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അവർ കടന്നു പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ട് ഒന്നുകിൽ ചിലപ്പോൾ തീരുമാനം എടുത്തു കാണില്ല, അതിന് കുറച്ച് മാനസികമായ സംഘർഷങ്ങളിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനുവേണ്ടി കുറച്ച് ആലോചിക്കുന്നതിനും ഏതാണ് ശരിയായതെന്ന് കണ്ടുപിടിക്കുന്നതിനും അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കുന്നതിനും അവർ ചിലപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് അല്പം ഒന്ന് മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കാം, എന്താണ് തീരുമാനം എടുക്കേണ്ടതെന്നറിയാതെ. ഓക്കെ, ഇത് ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞു പോയ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ അടുത്ത് കഴിഞ്ഞു പോയ ഒരു സിറ്റുവേഷനായിട്ട് കാണുന്നു. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആകത്തില്ല. ഇത് ജനറൽ റീഡിംഗ് ആണ്, ഒരുപാട് പേര് ഇത് കാണുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, ഇല്ലാത്തത് വിട്ടുകളയുക. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ കറണ്ട് സിറ്റുവേഷനിൽ ത്രീ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്? Please guide me mother universe. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. Okay, nine of wand, third party നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നതിന് ശേഷം ആരുമാകാം, തേർഡ് പാർട്ടി ഫാമിലി ആകാം, പാരൻസ് ആകാം, ആരുമാകാം. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഒരു നല്ല സന്തോഷമായിട്ടുള്ള ഒരു നിമിഷത്തിന് നിങ്ങൾ ഒരുപാട് വെയിറ്റിംഗ് ഇവിടെ കാണുന്നുണ്ട്. നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജി ഒരുപാട് വെയിറ്റിംഗ് ഇവിടെ കാണുന്നുണ്ട്. റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ തളർന്നു പോയി, മാനസികമായി തളർന്നു പോകുന്ന സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായി. ഓക്കെ, തേർഡ് പാർട്ടി കടന്നു വന്നതോടുകൂടി ഇവിടെ തേർഡ് പാർട്ടി വന്നു, കിങ്ങിൻ്റെയും ക്യൂനിൻ്റെയും ഇടയിലായി ഒരു പ്രിൻസസ് കടന്നു വന്നതോടുകൂടി നിങ്ങളുടെ മാനസിക ഭാരം കൂടിയതായി കാണുന്നുണ്ട്. ഓക്കെ, റിലേഷൻഷിപ്പിൽ ഒരു സന്തോഷവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കടന്നുപോയി. പേജ് ഓഫ് വാണ്ടിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me mother universe. എന്തുകൊണ്ടാണ് പേജ് ഓഫ് വാണ്ടിൻ്റെ എനർജി?
Princess of cup, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പിന്നീട് വന്നിരുന്ന കാര്യമെന്ന് പറയുന്നത് നിങ്ങളെക്കാളും കൂടുതൽ പ്രയോറിറ്റി മറ്റ് ചില കാര്യങ്ങൾക്ക് വേണ്ടി കൊടുത്തതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില കള്ളത്തരങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ആ കള്ളത്തരങ്ങൾ അവർ മനഃപൂർവ്വമായി മറച്ചു വയ്ക്കാൻ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പ്രസൻറ്റിൽ നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അവർക്ക് കൂടുതലും പ്രിൻസസിന് വാല്യൂ കൊടുക്കുകയും ക്യൂനായിട്ടുള്ള അല്ലെങ്കിൽ കിങ് ആയിട്ടുള്ള നിങ്ങളെ അവർ ഇഗ്നോർ ചെയ്യുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കടന്നു പോയതായി കാണുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങളോട് വെളിപ്പെടുത്തുന്നില്ല, അത് അവർ മൂടി വെക്കുന്നതായിട്ടുള്ള എനർജിയാണ്. ഓക്കെ, അവർ കൂടുതലും അവരുടെ ഗ്രോത്തിലേക്ക്, അവരുടെ ആ റിലേഷൻഷിപ്പിൻ്റെ ഗ്രോത്തിലേക്ക്, അവരുടേതായിട്ടുള്ള ലോകത്തിലേക്ക് അവർ കൂടുതൽ എഫേർട്ട് ഇടുകയും നിങ്ങളോട് ആ കാര്യങ്ങളെല്ലാം മറച്ചു വെക്കുന്നതുമായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, എന്തുകൊണ്ടാണ് ജസ്റ്റിസ് വന്നിരിക്കുന്നത്? Please guide me mother universe. ചില വ്യക്തികൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിട്ടുള്ള വ്യക്തികളോ അല്ലെങ്കിൽ മറ്റു ചില അത്രത്തോളം ബന്ധത്തിൽ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്ന വ്യക്തികൾക്കോ ഇതൊരു അനീതിയായി നിങ്ങളോട് തുടർന്നതായി കാണുന്നു. ചില വ്യക്തികൾക്ക് ഡിവോഴ്സ്, വിവാഹമോചനം പോലുള്ള കാര്യങ്ങളിലേക്ക് കടന്നുപോയി. കാരണം നിങ്ങൾക്ക് നീതി നഷ്ടപ്പെട്ടതായി കാണുന്നു. ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിട്ടും അത്രത്തോളം നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് നേരെ കൊണ്ടുപോകണമെന്നുള്ള രീതിയിൽ എഫേർട്ട് ഇട്ടതിന് ശേഷവും നിങ്ങൾക്ക് അനീതിയാണ് ലഭിച്ചത്. നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടാതെ പോയതായി കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ഭാഗവും നിങ്ങൾ അവർക്ക് വേണ്ടി ചെലവഴിച്ചിട്ടും നിങ്ങൾക്ക് ഇവിടെ ശരിയായ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. നിങ്ങളെ ഉപേക്ഷിച്ചതിൻ്റെ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ചൂസ് ചെയ്തത് അല്ലെങ്കിൽ തേർഡ് പാർട്ടി പറയുന്നത് കേട്ട് നിങ്ങളെ ഉപേക്ഷിച്ചതിൻ്റെ സത്യാവസ്ഥ എന്തായെന്ന് നിങ്ങൾക്ക് അറിയാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾ ഇപ്പോൾ കറൻ്റ്ലി കടന്നു പോകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇപ്പോഴും അവരെ ഒരുപാട് സ്നേഹിക്കുന്നതായി, ലവേഴ്സിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്, ഒരുപാട് സ്നേഹിക്കുന്നതായി തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, എല്ലാം സ്റ്റക്കായി നിൽക്കുന്നു. ഓവറോൾ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് മുന്നോട്ട് അല്പം പോലും മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ വണ്ണം മനസ്സും ശരീരവും സ്റ്റക്കായി നിൽക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥ, നിങ്ങളുടെ മനസ്സിനെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്ന അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, the വേൾഡിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു കംഫർട്ട് സോണിലായിരിക്കുന്ന അവസ്ഥയാണ്. അതിൽ നിന്നും പുറത്ത് കടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതിൽ നിന്ന് പുറത്ത് കടക്കുവാൻ നിങ്ങൾ ശ്രമിക്കുന്നെങ്കിലും നിങ്ങൾ പരാജയപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. ദ വേൾഡിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. നിങ്ങൾ സ്പിരിച്വലി കൂടുതൽ കണക്റ്റഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇപ്പോൾ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ആയിരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ പാസ്റ്റും പ്രസൻറ്റുമായിട്ട് വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് റെസനേറ്റ് ആയോ എന്ന് നോക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് സംഭവിക്കും. Okay, please guide me mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നതായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിൽ, എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇനി വരാൻ പോകുന്നതായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്? Please guide me mother universe.
Thank you universe. സ്റ്റക്കായിരുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ നല്ല ഗ്രോത്ത് വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന നമ്പർ 14 14 5 3 2 16 7 10 1. ഓക്കെ, ഇത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഈ നമ്പറോ മന്തോ വരുന്നോ എന്ന് നോക്കുക. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് കിങ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? എന്തുകൊണ്ടാണ് കിങ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ വരുന്ന നന്മ എന്താണ്? ഓക്കെ, ഏസ് ഓഫ് കോയിൻ ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ സ്ട്രെങ്ത് കടന്നു വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലൊരു സന്തോഷം നിങ്ങളെ തേടി എത്താൻ പോകുന്നു എന്നുള്ള ഒരു മെസ്സേജ് വന്നിരിക്കുന്നു. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ത്രീ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നിങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഒരു മാറ്റം നിങ്ങളെ തേടി എത്തുന്നു. ഫോർ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ ഇഗ്നോർ ചെയ്ത ചില വ്യക്തികൾ, തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇഗ്നോർ ചെയ്തിട്ടുണ്ടെങ്കിൽ തേർഡ് പാർട്ടിക്കും അതുപോലെ ഒരു അവഗണന വരാൻ പോകുന്നതായി ഇവിടെ കാണുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ വാക്കുകളെ, തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ നിങ്ങളുടെ പേഴ്സൺ ഇഗ്നോർ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ വാല്യൂ എന്തെന്ന് അവർ മനസ്സിലാക്കുന്നു. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ലോയൽ, നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിച്ചിരുന്നു എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും നാളുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനെ പൂർണ്ണമായും അവസാനിക്കുന്നു. ടവറിൻ്റെ എനർജി. ഓക്കെ, നിങ്ങളിലേക്ക് തന്നെ നിങ്ങളുടെ പേഴ്സൺ കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇത്രയും നാളുണ്ടായിരുന്ന എല്ലാ ബന്ധനങ്ങളെയും ഇവിടെ അവസാനിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചില കാര്യങ്ങളിൽ ബാലൻസ് വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഓഫർ വരുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ കടന്നു വരുന്നു. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഇത്രയും നാൾ കാത്തിരുന്നത്, അഫർമേഷൻ ചെയ്തത്, അത് നിങ്ങൾക്ക് സാധിക്കുന്നു. അത് ബാലൻസിലേക്ക് കടന്നു വരുന്നു, സ്ട്രെങ്തിലേക്കാണ് കടന്നു വരുന്നത്. അപ്പം ജീവിതത്തിൽ ഒരു വലിയ മാറ്റം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് അഫർമേഷൻ ചെയ്യുക. ടു ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യം നമ്മൾ ആദ്യത്തെ ഇതിൽ കണ്ടതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് സന്തോഷവും സ്നേഹവും കെയറിങ്ങും ഒക്കെ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ പേഴ്സൺ അതെല്ലാം നിങ്ങൾക്ക് തരാൻ പോകുന്നതായി കാണുന്നു. ന്യൂ ബിഗിനിങ്ങിനുള്ളൊരു ടൈം ആയിരിക്കുന്നു. നിങ്ങൾ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകുക. നിങ്ങൾക്കൊരുപാട് സ്ഥാനമാനങ്ങൾ നൽകിക്കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് വരുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, ചില കാര്യങ്ങൾ ഇവിടെ പെയിൻ സിറ്റുവേഷനിൽ അവസാനിച്ചു എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്നും ഒരു ഓഫർ വരുന്നുണ്ട്. ഓക്കെ, ടവറാണ്. ഇതുവരെയും നിങ്ങൾ ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് വരുന്നു. നിങ്ങളുടെ സ്നേഹങ്ങളും ഒക്കെ പങ്കുവയ്ക്കാനായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും ആരംഭിക്കുന്നതായി കാണുന്നുണ്ട്. കുടുംബജീവിതത്തിലൊരു ഐക്യത, ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി, ഒരു വാല്യൂ എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു. ഹെറോഫെൻറ്റിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ജീവിതം സക്സസ്സിലേക്ക് കടന്നു പോകുന്നു. ഹാങ്ങഡായി നിന്നിരുന്ന എല്ലാ സിറ്റുവേഷനും ഇവിടെ അവസാനിക്കുന്നു എന്നുള്ളതാണ്. ഇനി നമുക്കിനി നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് നോക്കാം. നിങ്ങളിതിലൊരു കാർഡ് സെലക്ട് ചെയ്യുക. Please guide me mother universe. എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് എൻ്റെ വ്യൂസിനെ പ്രതി, വ്യൂസിൻ്റെ റിലേഷൻഷിപ്പിനെ പ്രതി. ഓക്കെ, നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ മനസ്സിൽ ചിന്തിക്കുക. ചിന്തിച്ചുകൊണ്ട് തന്നെ ഇതിലൊരു കാർഡ് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൻ്റെ പേര് പറയുക. ഓക്കെ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. നിങ്ങളൊരു കാർഡ് സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് എന്താണ്? ഓക്കെ, സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളോട് അവരൊരു കുറ്റം ചെയ്തതായിട്ട് അവർക്ക് അംഗീകരിക്കുന്നു. നിങ്ങളോട് മൈൻഡ് ഗെയിം ചെയ്തതായിട്ട് അവർ സമ്മതിക്കുന്നു. ഒരു ചീറ്റിംഗ് എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ അവർക്ക് കുറ്റബോധത്തിൻ്റെ ഒരു എനർജിയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. നിങ്ങളോട് ചെയ്തതൊന്നും ശരിയായില്ല എന്നുള്ളത്. ഓക്കെ, അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. എന്താണ് അവർ നിങ്ങളോട് ചെയ്തതെന്ന് അവർക്ക് ശരിക്കും മനസ്സിലാകുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു കുറ്റം പറച്ചിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്തു പോയിട്ടുള്ള കുറ്റബോധത്തോടുള്ള മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് നിങ്ങളുടെ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം, അല്ലെങ്കിൽ മാനസികമായി ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം. ഇപ്പോൾ അവർക്ക് നിങ്ങളെ വന്ന് കാണണം, നിങ്ങളോട് സംസാരിക്കണം എന്നുള്ള ഒരാഗ്രഹം അവർക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, അത് തന്നെയാണ് ഇവിടെ പറയുന്നതും. നിങ്ങളിപ്പോഴും അവരെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമെന്നവർ വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എത്രയൊക്കെ തെറ്റുകൾ ചെയ്തിരുന്നാലും ശരി തന്നെ നിങ്ങളടുത്ത് വന്ന് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ അവർക്ക് കഴിയുമെന്നുള്ള ഒരു കോൺഫിഡൻസ് അവർക്ക് ഉണ്ട്. ഓക്കെ, അവരെന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കുമെന്നവർക്കറിയാം. അതാണ് ഇവിടെ അവർക്ക് അത്രയും കോൺഫിഡൻസോടുകൂടി നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അവർക്കറിയാം നിങ്ങളടുത്ത് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുവാൻ അവർക്ക് നല്ല ഇതുണ്ട്. ഓക്കെ, അപ്പം അതാണ് അവർ ഒരു പിടിവള്ളിയായിട്ട് എടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് ഇപ്പോഴും ഒരു ഹീലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. രണ്ടുപേരുടെ മനസ്സിൽ, ചിലപ്പം നിങ്ങളുടെ മനസ്സിലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ മനസ്സിലായിരിക്കാം. മുറിവുകൾ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല എന്നുള്ള ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ജഡ്ജ്മെൻ്റാണ് വന്നിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ ആരോപിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളൊരു പക്ഷേ അവരെയും കുറ്റങ്ങൾ ആരോപിക്കുന്നുണ്ട്, തിരിച്ചും. ഇതൊരു പക്ഷേ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ വിവാഹ നിശ്ചയം വീട്ടുകാരൊക്കെ അറിയുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പാരൻസിനെയൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു എനർജി.
നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ ചുമത്തുന്നുണ്ട്. ഇപ്പോഴും ഹീലിംഗ് ആയിട്ടില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ്. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ടാരോ കാർഡ് പഠിപ്പിക്കുന്നുണ്ട്, കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, റീക്കി ഹീലിങ്ങും ടാരോ കാർഡ്സും പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. റീക്കി ഹീലിംഗ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടോ നിങ്ങളുടെ സാമ്പത്തികപരമോ ജോലി സംബന്ധമായിട്ടോ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, ഒരുപാട് സ്ട്രെസ്സിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സിലെ നെഗറ്റിവിറ്റീസ് എല്ലാം മാറ്റി നിങ്ങളുടെ ചക്രാസ് എല്ലാം ഓപ്പൺ ആക്കി നിങ്ങൾക്കൊരു പോസിറ്റീവ് അട്രാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് റീക്കി ഹീലിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. കുട്ടികൾക്കാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ട് ഒരു മുന്നേറ്റത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ ഓർമ്മയിൽ നിൽക്കുന്നതിനും ഭയം ഇല്ലാതാകുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഓക്കെ, താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, God bless you. Subscribe ചെയ്യാൻ മറന്നു പോകരുത്. Thank you.